Hello, KEAM 2025 Ayurveda, homoeo, Siddha, Unani, medical allied കോഴ്സുകളുടെ ഫൈനൽ അലോട്ട്മെന്റ് വന്നതനുസരിച്ച് ഓരോ കാറ്റഗറിക്കാർക്കും ഓരോ കോഴ്സിലേക്കുള്ള ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. BSc agriculture general കാറ്റഗറിയിൽ 7953-ഉം ഇഴവ കാറ്റഗറിയിൽ 10,326-ഉം മുസ്ലിം മൈനോറിറ്റി 9886-ഉം ലാറ്റിൻ കാറ്റഗറിയിൽ 16,623-ഉം ബാക്ക്വേർഡ് ഹിന്ദു കാറ്റഗറിയിൽ 10,924-ഉം ധീവര കാറ്റഗറിയിൽ 14,021-ഉം വിശ്വകർമ്മ കാറ്റഗറിയിൽ 10,683-ഉം ബാക്ക്വേർഡ് ക്രിസ്ത്യൻ കാറ്റഗറിയിൽ 13,954-ഉം കുശവൻ കാറ്റഗറിയിൽ 20,675-ഉം കുടുംബി കാറ്റഗറിയിൽ 34,505-ഉം SC കാറ്റഗറിയിൽ 20,464-ഉം ST കാറ്റഗറിയിൽ 32,081-ഉം EWSൽ 14,219-ഉമാണ്. BSc ഫിഷറീസിൽ ജനറൽ കാറ്റഗറിയിൽ പോയത് 12,982-ഉം ഇഴവ കാറ്റഗറിയിൽ 14,313-ഉം മുസ്ലിം മൈനോറിറ്റിയിൽ 14,288-ഉം ലാറ്റിൻ കാറ്റഗറിയിൽ 19,507-ഉം ബാക്ക്വേർഡ് ഹിന്ദു കാറ്റഗറിയിൽ 14,526-ഉം ധീവര കാറ്റഗറിയിൽ 21,917-ഉം വിശ്വകർമ്മ കാറ്റഗറിയിൽ 16,724-ഉം SC കാറ്റഗറിയിൽ 22,118-ഉം ST കാറ്റഗറിയിൽ 33,504-ഉം EWSൽ 20,810-ഉമാണ്. BVScയിൽ ജനറൽ കാറ്റഗറിയിൽ കയറിയത് 4003-ഉം ഇഴവ കാറ്റഗറിയിൽ 4892-ഉം മുസ്ലിം മൈനോറിറ്റിയിൽ 4774-ഉം ലാറ്റിൻ കാറ്റഗറിയിൽ 7347-ഉം ബാക്ക്വേർഡ് ഹിന്ദു കാറ്റഗറിയിൽ 7764-ഉം ധീവര കാറ്റഗറിയിൽ 14,221-ഉം വിശ്വകർമ്മ കാറ്റഗറിയിൽ 5464-ഉം ബാക്ക്വേർഡ് ക്രിസ്ത്യൻ കാറ്റഗറിയിൽ 6444-ഉം കുശവൻ കാറ്റഗറിയിൽ 16,818-ഉം കുടുംബി കാറ്റഗറിയിൽ 27,474-ഉം SC കാറ്റഗറിയിൽ 18,350-ഉം ST കാറ്റഗറിയിൽ 30,266-ഉം EWSൽ 5359-ഉമാണ്. BMSൽ ജനറൽ കാറ്റഗറിയിൽ കയറിയത് 39,262-ഉം ഇഴവ കാറ്റഗറിയിൽ 44,251, മുസ്ലിം കാറ്റഗറിയിൽ 44,710, ലാറ്റിൻ കാറ്റഗറിയിൽ 43,566, ബാക്ക്വേർഡ് ഹിന്ദു കാറ്റഗറിയിൽ 39,808, ധീവര കാറ്റഗറിയിൽ 40,016, വിശ്വകർമ്മ കാറ്റഗറി 44,950, ബാക്ക്വേർഡ് ക്രിസ്ത്യൻ കാറ്റഗറി 42,318, കുശവൻ കാറ്റഗറി 44,478, കുടുംബി കാറ്റഗറി 34,160, SC category 39,922, ST category 44,396, EWS 40,290. BSMS general കാറ്റഗറിയിൽ 44,171-ഉം BUMS general കാറ്റഗറിയിൽ 44,926-ഉമാണ്. BSc forestry general കാറ്റഗറിയിൽ 11,759-ഉം ഇഴവ കാറ്റഗറിയിൽ 12,382-ഉം മുസ്ലിം മൈനോറിറ്റി 12,643-ഉം ലാറ്റിൻ കാറ്റഗറി 15,809-ഉം ബാക്ക്വേർഡ് ഹിന്ദു കാറ്റഗറി 11,938-ഉം ധീവര കാറ്റഗറി 16,477-ഉം വിശ്വകർമ്മ കാറ്റഗറി 11,767-ഉം SC category 22,065-ഉം ST category 32,288-ഉം EWS 17,297-ഉമാണ്.
ഇപ്പോൾ പ്രവേശിച്ചിരിക്കുന്ന റാങ്കുകൾ അനുസരിച്ച് നിങ്ങൾക്കൊരു സീറ്റ് ലഭിക്കുമോ? ലഭിക്കാൻ നിങ്ങൾ എന്തൊക്കെ ചെയ്യണം എന്ന് വേണ്ട എല്ലാ സഹായങ്ങൾക്കും താഴെ കാണുന്ന ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കോളേജുമായി ബന്ധപ്പെടുക. ഇതുപോലുള്ള കൂടുതൽ വിവരങ്ങൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കണും കൂടി അമർത്തുക. Thank.